ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേതൊരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മളിതൊരു വീട്ടിലേക്ക് ഒരു അതിഥിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പോവാണ്. അപ്പോൾ വൈകിട്ട് ഒരു 3:30 ആ ഒരു സമയത്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അനിയനും അവൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഫാമിലിയാണ് പോയിട്ടുണ്ടായിരുന്നത്. malappuram ത്ത് nexa എന്ന് പറഞ്ഞിട്ടുള്ള ഷോറൂമിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ആരെയാണ് നമ്മൾ അതിഥിയെ വാങ്ങിക്കാൻ പോയിട്ടുള്ളത് എന്നുള്ളത്. അതെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മൾ എൻ്റെ ബ്രദേഴ്സ് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒന്നാണ് കേട്ടോ ഒരു car മേടിക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ ബൈക്ക് ഉണ്ടായിരുന്നു, പക്ഷേ car നമുക്ക് വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. എനിക്ക് 3 ബ്രദേഴ്സാണുള്ളത്, അവരെ വൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കൊരു car അത്യാവശ്യമായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇത്രയും കാലം അത് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ മാഷാ അല്ലാ, ഇപ്പോഴാണ് നമുക്ക് ആ ഒരു സാഹചര്യം ഒത്തു വന്നിട്ടുള്ളത്.
ഞങ്ങൾ
ഒരു 4:45 ആ ഒരു സമയമായപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മക്കൾ അവിടെ നല്ല ഓടി കളിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അനിയനും ഫ്രണ്ട്സും അവിടെ അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനും അതുപോലെ തന്നെ അവർക്ക് മെയിനായിട്ട് വീഡിയോ ആണല്ലോ മെയിൻ, വീഡിയോ എടുക്കാനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവർ. മക്കളിതവിടെ നല്ല കളിയുമാണ്. പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയായി നമ്മൾ car കാണാൻ വേണ്ടിയിട്ടും പോവാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അവനും അവൻ്റെ ഫ്രണ്ട്സും ഇതിന് മുമ്പ് വന്ന് കാര്യങ്ങളൊക്കെ കണ്ട് ഒക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, ഇത് മേടിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ ബ്രദറാണ്. പക്ഷെ അവനിവിടെ ഇല്ല, അവന് ദുബായിലാണ്. അവനക്ക് വരാൻ പറ്റിയിട്ടില്ല അത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ car കണ്ടു. അപ്പോൾ car ഇപ്പോൾ മേടിക്കുമ്പോഴുള്ള ഈ ഒരു വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നത്. ആ ഒരു ഓപ്പൺ ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. മാഷാ അല്ലാ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ് ഓപ്പൺ ചെയ്തത്. എനിക്ക് 3 ബ്രദേഴ്സാണുള്ളത്. അതുപോലെ തന്നെ ഞാനൊരു മോളുമാണ്. ഞങ്ങളെ family, ഞങ്ങൾ 4 മക്കളാണ്. എനിക്ക് ഉപ്പച്ചിയില്ല. എൻ്റെ ഉപ്പച്ചി ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ മരിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഒരു ആഗ്രഹമാണ് ഉമ്മച്ചി ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്യണം, ഉമ്മച്ചി അതിൽ കയറണം, ഉമ്മാനെ കൊണ്ട് കീ കൊടുപ്പിക്കണം എന്നുള്ളതൊക്കെ അവൻ്റെ വലിയ ആഗ്രഹമാണ്. ഒരുപാട് വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് ഞങ്ങളെ ഫാദർ ഞങ്ങളെ വിട്ടു പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയം മുതൽ തന്നെ ഞങ്ങൾക്ക് താങ്ങും തണലായിട്ടൊക്കെ ഉള്ളത് ഞങ്ങളെ ഉമ്മച്ചിയാണ്. അപ്പം ഉമ്മച്ചിക്ക് നല്ല ടെൻഷൻ ഉണ്ടേനി. പക്ഷേ ഞങ്ങൾ പറഞ്ഞിട്ട് എല്ലാവരും നിർബന്ധം പിടിച്ചുകൊണ്ട് ഉമ്മച്ചി മാഷാ അല്ലായിൽ കയറി ബിസ്മിയൊക്കെ ചൊല്ലി സ്റ്റാർട്ടാക്കി. മാഷാ അല്ലാ, ആ ഒരു മൊമെൻ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അനിയൻ തന്നെ കയറി സ്റ്റാർട്ട് ചെയ്തു വണ്ടി. ജസ്റ്റൊക്കെ ഒന്ന് ഓടിച്ച് നോക്കി.
നമ്മൾ എല്ലാ മനുഷ്യന്മാരുടെയും ആഗ്രഹങ്ങളിൽ പെട്ടതാണ് സ്വന്തമായിട്ടുള്ള വീട്, സ്വന്തമായിട്ടുള്ള വാഹനങ്ങൾ. അതൊക്കെ എല്ലാവരുടെയും സ്വപ്നമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ മാഷാ അള്ളാ അവന് വണ്ടിക്ക് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് നോക്കി. മക്കളതിൻ്റെ ബാക്കിൽ അതിൽ കയറാൻ വേണ്ടിയിട്ടും ഓടുകയാണ്. പിന്നെ കാറൊക്കെ മേടിച്ച് കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നുമില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല ഇനി. പിന്നെ നമ്മളവിടുന്ന് കാറ് മേടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് മമ്പുറം മക്കാമിലേക്കാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. ഞങ്ങൾക്ക് അതിൽ വിശ്വാസമുണ്ട്. ഞങ്ങളങ്ങോട്ട് പോയി. പിന്നെ നേരെ വൈകിട്ടൊരു 7 മണി ആ ഒരു സമയമായപ്പോഴത്തേനും നമ്മൾ വീട്ടിലെത്തി. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.